കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും മാത്രമേ പ്രാധാന്യമുള്ളൂ എന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അതിനെ ശരിവയ്ക്കുന്നത് തന്നെയായിരുന്നു കഴിഞ്ഞ 69 വർഷത്തെ സംസ്ഥാനത്തിന്റെ ചരിത്രവും തെരഞ്ഞെടുപ്പ് വിജയങ്ങളുമെല്ലാം. എന്നാൽ അടുത്തിടെ കേരളത്തിൽ 50 നിയമസഭാ മണ്ഡലങ്ങളിലായി പൊളിറ്റിക്കൽ വൈബ് നടത്തിയ ഒരു സർവേയുടെ ഭാഗമായി ലഭിച്ച ഫലങ്ങൾ ഇതിനെ ബന്ധിക്കുന്നതല്ല എങ്കിൽ കൂടി കാര്യമായ സമീപന മാറ്റത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇക്കാലയളവിൽ പൊതുജനങ്ങളുടെ ധാരണയിൽ വന്ന മാറ്റത്തെയും കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ വ്യാപകമായി അംഗീകരിക്കുന്നതിനെയുമാണ് സർവേ പ്രകടമായി സൂചിപ്പിക്കുന്നത്. വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി സർവേയിൽ 2000-ഓളം പേരാണ് പങ്കെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിനോടും തുടർന്നുള്ള വെടിനിർത്തലിനോടുമുള്ള ജനങ്ങളുടെ പ്രതികരണം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഉൾപ്പെടെ കൂടുതൽ പൊതുജന സ്വീകാര്യതയിലേക്കുള്ള മാറ്റമായി അടയാളപ്പെടുത്തുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യ വെടിനിർത്തൽ അംഗീകരിച്ചത് ശരിയായ തീരുമാനമായിരുന്നു എന്ന് 72%-ലധികം പേരാണ് അഭിപ്രായപ്പെട്ടത്. 5 പോയിന്റ് സ്കെയിലിൽ തീരുമാനത്തിന് 5 അല്ലെങ്കിൽ 4 വരെ റേറ്റിംഗ് ആണ് ആളുകൾ നൽകിയത് എന്നതും ചെറിയ കാര്യമൊന്നുമല്ല. അതിൽ കേരളത്തിലെ പ്രധാന ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവർ മോദി സർക്കാരിന്റെ തീരുമാനങ്ങളോട് കാണിച്ച പിന്തുണ മിതത്വമുള്ളതും എന്നാൽ കൂടുതൽ അർത്ഥവത്തുമായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി മികച്ച പ്രകടനം കാഴ്ചവെച്ചോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഉത്തരമാണ് കൂടുതൽ പേരും നൽകിയത്. ദേശീയ പ്രതിസന്ധികളിൽ നിലവിലെ സർക്കാരിന്റെ നേതൃത്വത്തിൽ വിശ്വാസമുണ്ടെന്ന് തന്നെയാണ് ഈ അഭിപ്രായം സൂചിപ്പിക്കുന്നത്. പൂർണ്ണ പിന്തുണ പരിമിതമായിരുന്നെങ്കിലും ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് ദേശീയ സുരക്ഷാ കാര്യങ്ങളിലും സൈനിക ഫലപ്രാപ്തിയിലും പിന്തുണ ഏറുന്നു എന്നതാണ് ഈ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു വശത്ത് മുസ്ലിം സമൂഹം കൂടുതൽ ജാഗ്രതയോടെയുള്ളതും എന്നാൽ വ്യത്യസ്തവുമായ ഒരു അഭിപ്രായമാണ് സർവേയിൽ പ്രകടിപ്പിച്ചത്. കേരളത്തിലെ ഏറ്റവും ശക്തമായ ന്യൂനപക്ഷമാണ് മുസ്ലിം വിഭാഗം എന്നത് ഇതിനോട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. അവരും കേന്ദ്ര നീക്കങ്ങളെ എതിർത്തില്ല എന്നത് പ്രധാനമായി പറയേണ്ട ഒരു കാര്യമാണ്. കേരളത്തിലെ പ്രബലമായ വോട്ട് ബാങ്കുകളിൽ ഒന്നുകൂടിയായ മുസ്ലിം വിഭാഗം കേന്ദ്ര സർക്കാരിനോടും കേന്ദ്ര സർക്കാരിന്റെ ഓപ്പറേഷനുകളോടും കാര്യമായ വിശ്വാസം പുലർത്തുന്നു എന്നുള്ളത് BJPയുടെ മേലുള്ള അവരുടെ വിശ്വാസം കൂടി എന്നതിന്റെ തെളിവ് തന്നെയാണെന്ന് വേണം പറയാൻ. ഓപ്പറേഷൻ സിന്ദൂറിനിടെ സർക്കാരിന്റെ സൈനിക നടപടിയെ ചോദ്യം ചെയ്ത CPIM Rajya Sabha MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസും പാർട്ടി നേതാവ് എം സ്വരാജും നടത്തിയ വിയോജിപ്പ് നിറഞ്ഞ പ്രസ്താവനകൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് വലിയ തോതിൽ എതിർപ്പ് നേരിടേണ്ടി വന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ദേശീയ സുരക്ഷാ ഭീഷണികളോടുള്ള BJP നേതൃത്വത്തിന്റെ ഉറച്ച പ്രതികരണം കേരളത്തിലുടനീളം വ്യാപകമായി സ്വാഗതം ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ പ്രമുഖ പാർട്ടിയിലെ നേതാക്കളായിരുന്നിട്ട് കൂടി അവരുടെ വാക്കുകൾക്ക് അധികം സ്വീകാര്യത ലഭിക്കാതെ പോയി. ഈ ഫലങ്ങൾ BJPയെ കുറിച്ചുള്ള, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ വളർന്നു വരുന്ന ശുഭാത്മകമായ ധാരണയെ തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. ഇന്ത്യയുടെ സുരക്ഷയുടെയും ദേശീയ താല്പര്യങ്ങളുടെയും സംരക്ഷകനായി സ്വയം അവതരിപ്പിക്കാനുള്ള പാർട്ടിയുടെ ശ്രമങ്ങൾ കൂടുതൽ വ്യാപകമായി മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷിതവും സമൃദ്ധവുമായ ഇന്ത്യക്കായുള്ള ശക്തമായ വക്താവായി കൂടുതൽ വോട്ടർമാർ BJPയെ കാണാൻ തുടങ്ങിയതോടെ കേരളത്തിൽ BJPയുടെ സാധ്യതകൾ കൂടുതൽ പ്രതീക്ഷ നൽകുന്നതായിട്ടാണ് സർവേ ഫലങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ വോട്ടർമാർ BJPയെ സപ്പോർട്ട് ചെയ്യുമെന്നും BJPയെ അധികാരത്തിൽ പോലും കയറ്റാനുള്ള സാഹചര്യമുണ്ട് എന്ന തരത്തിലുള്ള സർവേ ഫലങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.